നമസ്കാരം. ദുലീപ് ട്രോഫി മൂന്നാം മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറി നേടി കയ്യടി നേടിയിരിക്കുകയാണ് മലയാളി താരമായ sanjusamson. ഇന്ത്യ ബി ടീമിനെതിരെ ഇന്ത്യ ഡിക്ക് വേണ്ടിയാണ് സഞ്ജുവിൻ്റെ മികച്ച ഒരു പ്രകടനം. ആറാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ സഞ്ജു നൂറ്റിയൊന്ന് പന്ത് നേരിട്ട് പന്ത്രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് നൂറ്റിയാറ് റൺസുമായി പുറത്തായത്. വലിയ വിമർശനങ്ങൾ നേരിടുന്ന സമയത്ത് തന്നെ ഏറ്റവും മികച്ച പ്രകടനത്തോടെ ശക്തമായി തിരിച്ചുവരവ് നടത്താൻ സഞ്ജുവിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. ടെസ്റ്റിലെ ക്ലാസിക് ശൈലിയിലേക്ക് ഒതുങ്ങാതെ തൻ്റേതായ ശൈലിയിൽ കളിച്ച് സെഞ്ചുറിയിലെത്താൻ സഞ്ജുവിന് സാധിച്ചു എന്നതും പറയേണ്ട ഒരു കാര്യമാണ്. ബംഗ്ലാദേശിനെതിരായ ടി ട്വൻ്റി പരമ്പര വരാനിരിക്കെ ടീമിൽ ഇടം നേടാൻ സഞ്ജുവിന് മികച്ച പ്രകടനം നടത്തേണ്ടത് അനിവാര്യമായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സഞ്ജുവിൻ്റെ ഒരു ബാറ്റിംഗ് തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. പല പ്രമുഖരും സഞ്ജുവിൻ്റെ പ്രകടനത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഡി ടീം നായകനായ shreyas iyer തന്നെ സഞ്ജുവിനെ വാനോളം പ്രശംസിച്ചിരിക്കുകയാണ്. സഞ്ജുവിന് വലിയ പിന്തുണ നൽകുന്ന വാക്കുകളോടെയാണ് ശ്രേയസ് പ്രശംസിച്ചിരിക്കുന്നത്. അസാധാരണ ബാറ്റിംഗ് പ്രകടനമെന്നാണ് അദ്ദേഹം സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിനെ പ്രക വിശേഷിപ്പിച്ചത്. സഞ്ജുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി എന്ത് പറയാൻ സാധിക്കും? സഞ്ജു എത്ര വൃത്തിയോടെയാണ് പന്തിനെ സ്ട്രൈക്ക് ചെയ്യുന്നതെന്ന് നോക്കുക. റെഡ് ബോൾ ക്രിക്കറ്റിൽ സ്വാഭാവികമായും കാണാൻ സാധിക്കാത്ത ശൈലിയിലൂടെയാണ് സഞ്ജു പ്രകടനം കൊണ്ട് നമ്മളെ ഞെട്ടിച്ചത്. സ്പിന്നർമാർക്കെതിരെ എത്ര മനോഹരമായാണ് സഞ്ജു കളിക്കുന്നത്. ഡഗൌട്ടിലിരുന്ന് സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ആസ്വദിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ശ്രേയസ് സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്. അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. ശ്രീലങ്കയ്ക്കെതിരായ അവസാന ടി ട്വൻ്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിലും സഞ്ജു റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. ഇതിനുശേഷം വലിയ വിമർശനം സഞ്ജുവിന് നേരിടേണ്ടതായും വന്നു. ബംഗ്ലാദേശ് പരമ്പരയിൽ നിന്ന് തഴയപ്പെടുമെന്ന റിപ്പോർട്ടുകൾ വരവെയാണ് ദുലീപ് ട്രോഫിയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് sanjusamson തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഈ പ്രകടനം സഞ്ജുവിന് ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിൽ ഇടം നേടിക്കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യ ടെസ്റ്റിലേക്ക് ഇതുവരെ സഞ്ജുവിനെ പരിഗണിച്ചിട്ടില്ല. കെ എസ് ഭരത്, ധ്രുവ് ജുറേൽ തുടങ്ങിയവർക്കെല്ലാം ഇന്ത്യ അവസരം നൽകിയപ്പോഴും സഞ്ജുവിനെ ടെസ്റ്റിൽ വിശ്വസിക്കാൻ ആയിട്ടില്ലായിരുന്നു പല താരങ്ങളും. എന്നാൽ സമീപകാലത്തെ സഞ്ജുവിൻ്റെ പ്രകടനം വിലയിരുത്തി അദ്ദേഹത്തിന്റെ ടെസ്റ്റിലേക്ക് വിളി നൽകാവുന്നതാണ്. മധ്യനിരയിൽ സമ്മർദ്ദ സാഹചര്യത്തിലും തിളങ്ങാനാകുമെന്ന് സഞ്ജു തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ദുലീപ് ട്രോഫിയിൽ തന്നെ സഞ്ജു സെഞ്ചുറിയോടെ കയ്യടി നേടിയെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സഞ്ജുവിന് കൂടുതൽ ആഭ്യന്തര cricket കളിക്കാൻ അവസരം നൽകേണ്ടതാണ്. കേരളത്തിനായി രഞ്ജി ട്രോഫി കളിക്കാനും സഞ്ജുവിന് സാധിക്കണം. അങ്ങനെ വന്നാൽ ഇന്ത്യക്കായി ടെസ്റ്റ് കളിക്കാനുള്ള ഭാഗ്യം സഞ്ജുവിന് ലഭിക്കുകയും ചെയ്യും. സ്പിന്നർമാർക്കെതിരെ ആധിപത്യം കാട്ടാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. വിദേശ പര്യടനങ്ങളിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കുക പ്രയാസമാണെങ്കിലും ഹോം ടെസ്റ്റിൽ സഞ്ജുവിന് അവസരം നൽകാവുന്നതാണ്. സഞ്ജുവിന്റെ ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയായിരിക്കുമെന്നാണ് cricket നിരീക്ഷകരും അവകാശപ്പെടുന്നത്. അതേസമയം ഇന്ത്യ ഡി ടീം നായകനായ shreyas iyer നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ രണ്ട് മത്സരത്തിലും shreyas iyer ഡെക്കിനാണ് പുറത്തായത്. രണ്ടാം മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിലും മൂന്നാം മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിലും ശ്രേയസിന് റണ്ണൊന്നും എടുക്കാതെ പുറത്താകേണ്ടി വന്നിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് നടത്തുക എന്നത് ശ്രേയസിനെ സംബന്ധിച്ച അല്പം പ്രയാസകരമായ കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനായി വമ്പൻ പ്രകടനം തന്നെ ശ്രേയസ് ശ്രേയസ് നടത്തേണ്ടത് അനിവാര്യമാണ്.